ഞാൻ കൊച്ചിയിൽ ജോലി നോക്കി വന്നപ്പോൾ ഒരു പഴയ വാടക വീട് കിട്ടി. വില കുറവായിരുന്നു. ഉടമസ്ഥൻ പറഞ്ഞു, രാത്രി മുറികളിൽ ഒച്ച ഉണ്ടാകും, പേടിക്കണ്ട. ഞാൻ വിശ്വസിച്ചില്ല. ആദ്യ ദിവസം രാത്രി 1:30 മണിക്ക് എന്തോ ശബ്ദം കേട്ടു. മുകളിലത്തെ നിലയിൽ നിന്ന് ആരോ നടക്കുന്ന പോലെ. എലി ആയിരിക്കും എന്ന് വിചാരിച്ച് കിടന്നു. പക്ഷേ അത് നിർത്തിയില്ല. കിടപ്പുമുറിയുടെ വാതിൽ പതുക്കെ തുറന്നു. ഞാൻ എഴുന്നേറ്റു നോക്കി. ആരുമില്ല, വെറും ഇരുട്ട്. അടുത്ത ദിവസം അയൽക്കാരി പറഞ്ഞു, ഈ വീട്ടിൽ മുമ്പ് താമസിച്ചിരുന്ന ഒരു പെൺകുട്ടി വീണ് മരിച്ചു. കോണിപ്പടിയിൽ നിന്ന്. അവളുടെ ആത്മാവ് ഇനിയും ഇവിടെയുണ്ട്. എന്റെ ഉള്ളിൽ ഒരു വിറയൽ. അന്ന് രാത്രി 2 മണിക്ക് കോണിപ്പടിയിൽ നിന്ന് കരച്ചിൽ കേട്ടു. കുട്ടിയുടെ കരച്ചിൽ. വിറച്ച കൈകളോടെ വാതിൽ തുറന്നു. അവിടെ കോണിപ്പടിയുടെ ചവിട്ടുപടിയിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നു. വെളുത്ത പാവാട, നീണ്ട മുടി, തല താഴ്ത്തി. പതുക്കെ അവൾ തല ഉയർത്തി എന്നെ നോക്കി. അതാ അവളുടെ മുഖം. രക്തം പുരണ്ട മുഖം, കണ്ണുകൾ വലുതാക്കി എന്നെ തുറിച്ചു നോക്കി. അവൾ പറഞ്ഞു, എന്നെ ആരും വിശ്വസിച്ചില്ല. എന്നെ തള്ളിയിട്ടു. എന്നിട്ട് പതുക്കെ എന്റെ നേരെ ഇഴഞ്ഞുവന്നു. ഞാൻ ബോധം കെട്ടുവീണു. രാവിലെ ആശുപത്രിയിൽ കണ്ണ് തുറന്നു. എന്റെ മുടി നരച്ചിരുന്നു. ഇന്നും ആ മുഖം കാണുമ്പോൾ ഉറങ്ങാൻ കഴിയുന്നില്ല. സുമതി ചേച്ചി പറഞ്ഞ പോലെ ചില ആത്മാക്കൾ സമാധാനം കിട്ടാതെ അലയുന്നുണ്ട്.